സ്വർണത്തിന്റെ വില വലിയ തോതിൽ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. ചില ദിവസങ്ങളിൽ വിലയിൽ വലിയ മുന്നേറ്റം ഉണ്ടാകുമ്പോൾ മറ്റു ചില ദിവസങ്ങളിൽ വിലയിൽ നേരിയ കുറവും ഉണ്ടാകാറുണ്ട്. സ്വർണത്തിന്റെ വിലയിൽ ഇത്തരമൊരു ചാഞ്ചാട്ടം പ്രകടമാണെങ്കിലും പൊതുവെ സ്വർണത്തിന്റെ വില കുത്തനെ മുകളിലേക്ക് പോകുന്ന ഒരു പ്രവണതയാണ് വിപണിയിൽ നിലനിൽക്കുന്നത്. വിശദാംശങ്ങൾ അറിയുന്നതിനായി വീഡിയോ കാണുക. ഡ്രീംസ് നെറ്റിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി സ്വർണത്തിന്റെ വിലയിൽ വലിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ, അതായത് 2025 ഫെബ്രുവരി 11-ന് ചരിത്രത്തിലാദ്യമായി സ്വർണത്തിന്റെ വില 8000 രൂപയിലേക്ക് എത്തുകയുണ്ടായി. കൃത്യമായി പറയുകയാണെങ്കിൽ 22 കാരറ്റിലെ 1 ഗ്രാം സ്വർണത്തിന്റെ ഇന്നലത്തെ വില 8010 രൂപയായിരുന്നു. അതോടെ ഒരു പൗണ്ട് സ്വർണത്തിന്റെ വില ഇന്നലെ 64,080 രൂപയായി വർദ്ധിക്കുകയുണ്ടായി. എന്നാൽ ഇന്ന് സ്വർണത്തിന്റെ വിലയിൽ നേരിയ കുറവുണ്ടായിട്ടുണ്ട്. സ്ക്രീനിലെ ചാർട്ട് ശ്രദ്ധിക്കുക. 22 കാരറ്റിലെ 1 ഗ്രാം സ്വർണത്തിന് ഇന്ന്, അതായത് 2025 ഫെബ്രുവരി 12-ന് 7940 രൂപയും ഒരു പവന് 63,520 രൂപയുമാണ് വില. 22 കാരറ്റിന്റെ 1 ഗ്രാം സ്വർണത്തിന് ഇന്നലത്തേക്കാൾ 70 രൂപയുടെയും ഒരു പവന് 560 രൂപയുടെയും കുറവാണ് ഇന്നുണ്ടായിരിക്കുന്നത്. ഇനി 18 കാരറ്റ് സ്വർണത്തിന്റെ ഇന്നത്തെ വില എത്രയാണെന്ന് നോക്കാം. 18 കാരറ്റിന്റെ 1 ഗ്രാം സ്വർണത്തിന് ഇന്ന് 6497 രൂപയും 8 ഗ്രാമിന് 51,976 രൂപയുമാണ് വില. 18 കാരറ്റിന്റെ 1 ഗ്രാം സ്വർണത്തിന് ഇന്നലത്തേക്കാൾ 57 രൂപയുടെയും 8 ഗ്രാമിന് 456 രൂപയുടെയും കുറവാണ് ഇന്നുണ്ടായിരിക്കുന്നത്. സ്വർണത്തിന്റെ വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ ഉപഭോക്താക്കൾ ഇപ്പോൾ 18 കാരറ്റിലുള്ള സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നതിനും താല്പര്യം പ്രകടിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ടെന്നാണ് വിപണി വൃത്തങ്ങൾ നൽകുന്ന സൂചന. 22 കാരറ്റ് സ്വർണത്തിന്റെയും 18 കാരറ്റ് സ്വർണത്തിന്റെയും വിലകൾ തമ്മിലുള്ള അന്തരമാണ് ഇതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. ഇന്നത്തെ സ്വർണ്ണവില അടിസ്ഥാനമാക്കി നോക്കുകയാണെങ്കിൽ 22 കാരറ്റിനേക്കാൾ 18 കാരറ്റിന്റെ 8 ഗ്രാം സ്വർണത്തിന് 11,544 രൂപയുടെ കുറവുണ്ട്. 22 കാരറ്റിന്റെയും 18 കാരറ്റിന്റെയും വിലകൾ തമ്മിലുള്ള ഈ ഒരു വലിയ വ്യത്യാസമാണ് 18 കാരറ്റ് സ്വർണ്ണാഭരണങ്ങളിലേക്ക് ഉപഭോക്താക്കളെ ആകർഷിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഇനി 24 കാരറ്റ് സ്വർണത്തിന്റെ ഇന്നത്തെ വില എത്രയാണെന്ന് നോക്കാം. 24 കാരറ്റ് സ്വർണം എന്ന് പറയുന്നത് ശുദ്ധമായ സ്വർണ്ണമാണ്. അതുപയോഗിച്ച് ആഭരണങ്ങൾ നിർമ്മിക്കാറില്ല. പകരം 24 കാരറ്റ് സ്വർണ്ണം ഉപയോഗിച്ചാണ് ഗോൾഡ് കോയിനുകൾ, സ്വർണ്ണ ബിസ്ക്കറ്റുകൾ എന്നിവയൊക്കെ നിർമ്മിക്കുന്നത്. 24 കാരറ്റിന്റെ 1 ഗ്രാം സ്വർണത്തിന് ഇന്ന് 8667 രൂപയും 8 ഗ്രാമിന് 69,336 രൂപയുമാണ് വില. 24 കാരറ്റിന്റെ 1 ഗ്രാം സ്വർണത്തിന് ഇന്നലത്തേക്കാൾ 71 രൂപയുടെയും 8 ഗ്രാമിന് 568 രൂപയുടെയും കുറവാണ് ഇന്നുണ്ടായിരിക്കുന്നത്. 2025 തുടങ്ങിയ ശേഷം സ്വർണത്തിന്റെ വിലയിൽ എത്രമാത്രം വർധനവുണ്ടായി അല്ലെങ്കിൽ എത്രമാത്രം കുറവുണ്ടായി എന്നും കൂടി നമുക്ക് നോക്കാം. ആദ്യം 2025 ജനുവരി 1 മുതൽ ഇന്നേ വരെയുള്ള ദിവസങ്ങളിൽ സ്വർണത്തിന്റെ വിലയിൽ വർധനവാണോ അതോ കുറവാണോ ഉണ്ടായിട്ടുള്ളതെന്ന് നമുക്ക് പരിശോധിക്കാം. 2025 ജനുവരി 1-ന് 22 കാരറ്റിലെ 1 പവൻ സ്വർണത്തിന് 57,200 രൂപയായിരുന്നു വില.
അതാണ് ഇപ്പോൾ 63,520 രൂപയായി വർദ്ധിച്ചിരിക്കുന്നത്. അതായത് കഴിഞ്ഞ 42 ദിവസങ്ങൾ കൊണ്ട് മാത്രം ഒരു പവൻ സ്വർണത്തിന്റെ വിലയിലുണ്ടായ വർധനവ് 6,320 രൂപയുടേതാണ്. ഇനി 2025 ഫെബ്രുവരി 1 മുതൽ ഫെബ്രുവരി 12 വരെ സ്വർണത്തിന്റെ വിലയിൽ എത്രമാത്രം വർധനവുണ്ടായിട്ടുണ്ടെന്ന് കൂടി നോക്കാം. 2025 ഫെബ്രുവരി 1-ന് 22 കാരറ്റിലുള്ള ഒരു പവൻ സ്വർണത്തിന് 61,960 രൂപയായിരുന്നു വില. എന്നാൽ ഇന്നത് 63,520 രൂപയായി വർദ്ധിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ കഴിഞ്ഞ 11 ദിവസങ്ങൾ കൊണ്ട് മാത്രം ഒരു പവൻ സ്വർണത്തിന്റെ വിലയിലുണ്ടായ വർധനവ് 1,560 രൂപയുടേതാണ്. സ്വർണത്തിന്റെ വിലയിൽ എത്രമാത്രം വർധനവ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നതിനെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് 2025 ജനുവരിയിലും ഫെബ്രുവരിയിലും മാത്രം ഉണ്ടായിട്ടുള്ള വില വർധനവിനെ കുറിച്ച് ഞാൻ ഇതിൽ സൂചിപ്പിച്ചത്. സ്വർണത്തിന്റെ വില കുതിച്ചു വരുമോ അതോ അത് കുത്തനെ താഴേക്ക് വരുമോ എന്നതാണ് നിക്ഷേപകരെയും ആഭരണ പ്രേമികളെയും ഒക്കെ ആശങ്കയിലാഴ്ത്തുന്നൊരു ചോദ്യം. അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിന്റെ ചില നടപടികളാണ് ഇപ്പോൾ സ്വർണ്ണവിലയുടെ കുതിപ്പിന് വഴിയൊരുക്കിയിരിക്കുന്നത്. ചൈന ഉൾപ്പെടെയുള്ള ചില വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവ അമേരിക്ക വർദ്ധിപ്പിച്ചിരുന്നു. ഇതൊരു വ്യാപാര യുദ്ധത്തിലേക്ക് നയിക്കുമോ എന്നൊരു ആശങ്ക ആഗോളതലത്തിലുള്ള നിക്ഷേപകർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സുരക്ഷിതമായൊരു നിക്ഷേപം എന്ന തലത്തിൽ സ്വർണത്തിലേക്കുള്ള നിക്ഷേപം വർദ്ധിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ ഇപ്പോഴത്തെ നടപടികൾ തുടരുകയും ആഗോള സാഹചര്യങ്ങളിൽ യാതൊരുവിധ മാറ്റവും വരാതിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും സ്വർണത്തിന്റെ വില ഇനിയും വർദ്ധിക്കുമെന്ന് തന്നെയാണ് ആഗോളതലത്തിലുള്ള വിപണി വിദഗ്ധരുടെ വിലയിരുത്തൽ. സ്വർണത്തിന്റെ വില പുതിയ റെക്കോർഡ് തലങ്ങളിലേക്ക് എത്തുന്നതിനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ വിശദീകരിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. DreamzNet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.